Real Media regional online channel, www.realmediachannel.com. ഒരു ദേശത്തിന്റെ ശബ്ദം.
ത്രിതല തെരഞ്ഞെടുപ്പ് രംഗം സജീവമായിരിക്കുകയാണ്. Real Media പ്രത്യേക വാർത്താ വിതരണ പരിപാടി വോട്ടോളത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വെളിയങ്കോട് ഗ്രാമപഞ്ചായത്തിന്റെ തെരഞ്ഞെടുപ്പ് രംഗം ഏറെ ചൂടേറുകയാണ്. ഇരു മുന്നണികളും ശക്തമായ പ്രചരണ പ്രവർത്തനങ്ങളുമായി തന്നെ മുന്നോട്ട് പോയിട്ടുണ്ട്. ഒരുപാട് മുന്നോട്ട് പോയി. ഭരണം നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് യുഡിഎഫ് പ്രചരണ രംഗം കൊഴുപ്പിക്കുന്നത് എങ്കിൽ ഭരണം തിരിച്ചു പിടിക്കുക എന്ന ലക്ഷ്യത്തിലാണ് എൽഡിഎഫ് പ്രചരണ പ്രവർത്തനങ്ങൾക്ക് കോപ്പുകൂട്ടുന്നത്. ഇരു മുന്നണികളുടെയും അഭിമാന പോരാട്ടം കൂടിയാണ് വെളിയങ്കോട് ഗ്രാമപഞ്ചായത്ത് എന്നതും ശ്രദ്ധേയമാണ്. അതോടൊപ്പം 18 വാർഡുകളായിരുന്നു വെളിയങ്കോട് ഗ്രാമപഞ്ചായത്തിൽ നിലവിലുണ്ടായിരുന്നത്. വാർഡ് വിഭജനത്തോടുകൂടെ 3 വാർഡുകളാണ് വർദ്ധിച്ചത്. അങ്ങനെ 21 വാർഡുകളാണ് വെളിയങ്കോട് ഗ്രാമപഞ്ചായത്തിലുള്ളത്. എൽഡിഎഫിന്റെ സീറ്റ് ധാരണ പ്രകാരം 13 സീറ്റുകളിൽ സിപിഎം മത്സരരംഗത്തുണ്ടാകും. 8 വാർഡുകളിൽ സിപിഐയും മത്സരരംഗത്ത് ഉണ്ടാകും. അതോടൊപ്പം യുഡിഎഫും സമാനമായ സീറ്റ് ധാരണയാണ്. കോൺഗ്രസ് 13 സീറ്റിലും മുസ്ലിം ലീഗ് 8 സീറ്റിലുമാണ് വെളിയങ്കോട് ഗ്രാമപഞ്ചായത്തിൽ മത്സരരംഗത്തുണ്ടാവുക. 2019 മുതൽ വെളിയങ്കോട് ഗ്രാമപഞ്ചായത്ത് ഭരണം യുഡിഎഫ് തുടരുകയാണ്. ഈ ഭരണ തുടർച്ചയുടെ വികസന നേട്ടങ്ങൾ ഉയർത്തിക്കാട്ടിക്കൊണ്ടാണ് വെളിയങ്കോട് ഗ്രാമപഞ്ചായത്തിന്റെ യുഡിഎഫ് നേതൃത്വം ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഈ വിശേഷങ്ങളാണ് കോൺഗ്രസ് വെളിയങ്കോട് മണ്ഡലം പ്രസിഡന്റ് സുരേഷ് പാട്ടത്തിൽ നമ്മോടൊപ്പം പങ്കുവെക്കുന്നത്.
ഈ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ യുഡിഎഫ് മുന്നോട്ട് വയ്ക്കുന്നത് 16 വർഷത്തോളം യുഡിഎഫ് ഭരിച്ച ഈ പഞ്ചായത്ത് ഞങ്ങൾ നടത്തിയ ഭരണ നേട്ടങ്ങൾ, മറ്റ് വികസന പ്രവർത്തനങ്ങൾ, ജനനന്മകൾ, പഞ്ചായത്ത് ഓഫീസുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് ഏറ്റവും ഫ്രണ്ട്ലി ആയിട്ടുള്ള, ഏറ്റവും സൗകര്യപ്രദമായിട്ടുള്ള സേവനം ലഭ്യമാക്കുന്ന രീതിയിലുള്ള ഭരണ സംവിധാനം ഏർപ്പെടുത്തിയ ഒരു ഭരണകൂടം തന്നെയാണ് യുഡിഎഫിന്റെ ഈ കാലഘട്ടങ്ങളിലുണ്ടായിട്ടുള്ളത്. അത് മാത്രം പറഞ്ഞാൽ മതി ഞങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് അഭ്യർത്ഥിക്കാൻ ജനങ്ങളുടെ അടുത്ത്. ജനങ്ങളത് നേരിട്ട് അനുഭവിച്ചവരാണ്. അതുകൊണ്ട് തന്നെ യുഡിഎഫ് ഭരണ നേട്ടം മാത്രമാണ് ഞങ്ങൾക്ക് ജനങ്ങളുടെ മുന്നിൽ വയ്ക്കാനുള്ളത്. അത് വെച്ചുകൊണ്ട് തന്നെ ആയിരിക്കും ഞങ്ങൾ വരുന്ന തിരഞ്ഞെടുപ്പിൽ ജനങ്ങളെ സമീപിക്കുകയും വോട്ട് വാങ്ങിക്കുകയും ചെയ്യുന്നത്. തുടർ ഭരണം തന്നെയാണ് യുഡിഎഫ് ലക്ഷ്യം വയ്ക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനാട്ടിൽ കൂടുതൽ സീറ്റുകൾ നേടി വ്യക്തമായ ഭൂരിപക്ഷത്തോടു കൂടി യുഡിഎഫ് ഈ തെരഞ്ഞെടുപ്പിലും വിജയിച്ചു വരുമെന്ന് ഞങ്ങൾക്ക് ദൃഢ നിശ്ചയമുണ്ട്. അതിന്റെ ആവേശത്തിലാണ് യുഡിഎഫ് പ്രവർത്തകർ.
UDFന്റെ സീറ്റ് വിഭജനങ്ങളൊക്കെ പൂർത്തിയായി, സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങൾ ഒരു ഏകദേശം ഒരു അന്തിമഘട്ടത്തിലാണ്. അപ്പോൾ അതിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ, പ്രചരണ പ്രവർത്തനങ്ങൾ എങ്ങനെയൊക്കെയാണ് പോകുന്നത്?
UDF ചർച്ച വളരെ സുഗമമായിട്ട് ഞങ്ങൾക്ക് അവസാനിപ്പിക്കാൻ സാധിച്ചു. 13 സീറ്റുകൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും 8 സീറ്റുകളിൽ മുസ്ലിം ലീഗും മത്സരിക്കുന്നുണ്ട്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ 13 സീറ്റിലും ഞങ്ങൾ സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞിട്ടുണ്ട്. മുസ്ലിം ലീഗ് 1-2 സീറ്റുകളൊഴികെ ബാക്കിയെല്ലാം അവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇന്ന് നാളത്തോടു കൂടി മുഴുവൻ സ്ഥാനാർത്ഥികളുടെ ചിത്രവും UDF പുറത്തിറക്കും. ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളെ ആണ് കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്. ഓരോ വാർഡിനും ഉതകുന്ന രീതിയിൽ വികസനങ്ങൾ മുന്നോട്ട് വെക്കാൻ സാധിക്കുന്നവർ, നല്ല മുഖങ്ങൾ, ജനപ്രതിനിധികളാവാൻ സാധിക്കുന്നവരെ തെരഞ്ഞെടുത്ത് തന്നെയാണ്. യുവാക്കൾക്ക് പ്രത്യേക, യുവതികൾക്കും പ്രത്യേക പ്രാതിനിധ്യം നൽകിക്കൊണ്ട് തന്നെയാണ് UDF സ്ഥാനാർത്ഥികളെ കണ്ടെത്തിയിട്ടുള്ളത്. ആദ്യഘട്ട പ്രചരണം സ്ഥാനാർത്ഥി നിർണയം കഴിഞ്ഞിട്ടുള്ള വാർഡുകൾ, പ്രഖ്യാപനം കഴിഞ്ഞിട്ടുള്ള വാർഡുകളിൽ സ്ഥാനാർത്ഥികൾ വീട് വീടാന്തരം കയറി പ്രചരണം ആരംഭിച്ചിട്ടുണ്ട്. സ്ക്വാഡ് വർക്കുകൾ അടുത്ത ദിവസങ്ങൾ വരുന്നു. മറ്റ് പ്രചരണ സാമഗ്രികളൊക്കെ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഒരു വലിയൊരു ആവേശത്തിലേക്ക് പോവാണ് നമ്മുടെ നാട്. തെരഞ്ഞെടുപ്പിൻ്റെ ആവേശത്തിലേക്ക് പോവാണ് നാട്. ആ ഒരു സന്തോഷം കൂടി പങ്കുവയ്ക്കുന്നു.
4 പതിറ്റാണ്ടിലേറെ വെളിയങ്കോട് ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണം LDFന്റെ നിയന്ത്രണത്തിലായിരുന്നു. 2019-ലാണ് LDFൽ നിന്ന് ഭരണം കൈവിട്ടുപോയത്. ആ ഭരണം തിരിച്ചു പിടിക്കുക എന്ന ലക്ഷ്യത്തോട് ഉള്ള പ്രചരണ പ്രവർത്തനങ്ങൾക്കാണ് LDF നേതൃത്വം നൽകിയിരിക്കുന്നത്. LDFന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് നമ്മോട് സംസാരിക്കുന്നത് CPMന്റെ എരമംഗലം ലോക്കൽ സെക്രട്ടറി ആയിട്ടുള്ള P അജയനാണ്.
നമ്മൾ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ 9 വർഷക്കാലമായി പിണറായിയുടെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ കൊണ്ടുവന്ന ഭരണ പരിഷ്കാരങ്ങളെല്ലാം തന്നെ ചൂണ്ടിക്കാട്ടി തന്നെയാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിലേക്ക് പ്രവേശിക്കുന്നത്. നമുക്കറിയാം, ഇന്ത്യയിലും അതുപോലെ തന്നെ ലോകത്തിന് മാതൃകയായ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങളാണ് ഈ സംസ്ഥാന ഗവൺമെൻറ് ഈ കഴിഞ്ഞ 9 വർഷത്തിനുള്ളിൽ നടപ്പിലാക്കിയിരിക്കുന്നത്. അത് വ്യാവസായിക രംഗത്തായാലും വിദ്യാഭ്യാസ രംഗത്തായാലും അതുപോലെ തന്നെ കാർഷിക രംഗത്തായാലും സമസ്ത മേഖലയിലും എടുത്തു കാണിക്കാൻ കഴിയുന്ന തരത്തിലുള്ള വികസന മുന്നേറ്റമാണ്, വികസന കുതിപ്പാണ് ഇടതുപക്ഷ സർക്കാർ ഈ കഴിഞ്ഞ വർഷങ്ങളായി ഇവിടെ നടപ്പിലാക്കിയത്. നമുക്കറിയാം, കഴിഞ്ഞ ഭരണത്തിൽ അധികാരത്തിലേറുന്ന സന്ദർഭത്തിൽ നമ്മൾ ഉന്നയിച്ച പ്രകടന പത്രികയിലെ ഓരോ പദ്ധതികളും ജനങ്ങൾക്ക് മുന്നേ സമർപ്പിച്ചുകൊണ്ടാണ് ഈ ഗവൺമെൻറ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ വികസന പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേരിടാൻ വേണ്ടി പോകുന്നത്. തീർത്തും പൂർണ്ണമായ വിജയത്തിലെത്തുന്നതിൽ യാതൊരു തർക്കവുമില്ല. LDFിനെ സംബന്ധിച്ച് സജ്ജമായ ഒരവസ്ഥയാണ് ഇന്ന് നമ്മുടെ പഞ്ചായത്തിനകത്ത് നിലനിൽക്കുന്നത്.
സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങളൊക്കെ LDFന്റെ ഏകദേശം പൂർത്തിയായി. ചുരുക്കം ചില വാർഡുകളിൽ മാത്രമേ ഔദ്യോഗികമായിട്ട് LDFന്റെ ഘടകകക്ഷികളുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുള്ളൂ. CPM പൂർണ്ണമായി തന്നെ പ്രഖ്യാപനം പൂർത്തിയായിട്ടുണ്ട് കഴിഞ്ഞ ദിവസത്തോടു കൂടി. പ്രചരണ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയാണ്, ഇതുവരെയുള്ള പ്രചരണ പ്രവർത്തനങ്ങളും തുടർന്നുള്ള പ്രവർത്തനങ്ങളും എങ്ങനെയാണ് പോകുന്നത്?
നമുക്കറിയാം, കഴിഞ്ഞ 16 വർഷക്കാലമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നിയന്ത്രണത്തിൽ നിന്നും വ്യത്യസ്തമായി യുഡിഎഫ് ആണ് ഇന്ന് വെളിയങ്കോട് പഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഒരുപാട് വികസന എന്താ പറയുക മുരടിപ്പാണ് ഈ യുഡിഎഫ് ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, തൊട്ടടുത്ത പഞ്ചായത്തുകളെല്ലാം തന്നെ വ്യത്യസ്തമായ പദ്ധതികളിലൂടെ സംസ്ഥാന ദേശീയ പുരസ്കാരങ്ങൾ കൈവരിക്കുന്ന സന്ദർഭത്തിൽ നമ്മുടെ ഈ വെളിയങ്കോട് പഞ്ചായത്തിനെ സംബന്ധിച്ച് വാർഷിക പദ്ധതിയിൽ വെച്ച പദ്ധതി പോലും സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ കഴിയാതെ ഫണ്ടെല്ലാം ലാപ്സാക്കുന്ന തരത്തിലുള്ള ഒരു നയ സമീപനങ്ങളുമായാണ് യുഡിഎഫിൻ്റെ ഭരണസമിതി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ തന്നെ കൃത്യമായി വെളിയങ്കോട്ടെ ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ട് തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ ത്രിതല പഞ്ചായത്ത് ഈ തെരഞ്ഞെടുപ്പിനെ നമ്മൾ നേരിടാൻ വേണ്ടി പോകുന്നത്. വെളിയങ്കോട് പഞ്ചായത്തിനകത്ത് 21 വാർഡുകളിലാണ്. ആ 21 വാർഡുകളും നമ്മുടെ വളരെ കൃത്യമായി തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിൻ്റെ ഐക്യത്തോടു കൂടി പ്രവർത്തനത്തിലേക്ക് കടന്നു കഴിഞ്ഞു. വളരെ ഒന്നോ രണ്ടോ വാർഡുകളിൽ മാത്രമാണ് ഇനി നമുക്ക് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുവാനുള്ളത്. അത് ഇന്ന് 4 മണിക്ക് ചേർന്ന പഞ്ചായത്ത് കൺവെൻഷനിലൂടെ ആ സ്ഥാനാർത്ഥി പ്രഖ്യാപനവും വരും, അതിൽ തർക്കമൊന്നുമില്ല. ഈ 21 വാർഡിനകത്തും ഇന്ന് ജനങ്ങൾ നേരിടുന്ന വ്യത്യസ്തമായ പ്രശ്നങ്ങൾ അതെല്ലാം തന്നെ എന്താ പറയുക സാധിക്കാൻ കഴിയാത്ത തരത്തിലുള്ള വളരെ വികസന മുരടിപ്പുമായി പോകുന്ന ഈ പഞ്ചായത്തിൻ്റെ ഭരണത്തിനെതിരെയുള്ള ഒരു വികാരം ഇന്ന് 21 വാർഡിനകത്തും നിലനിൽക്കുന്നുണ്ട്. അതൊക്കെ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നമുക്ക് കൈക്കലാക്കാൻ വേണ്ടി സാധിക്കും. അത്തരമൊരു പ്രവർത്തനവുമായാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പോകുന്നത്. തീർച്ചയായും ഈ വെളിയങ്കോട് പഞ്ചായത്തിൻ്റെ ഭരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തിരിച്ചു പിടിക്കുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. അത്തരമൊരു പ്രവർത്തനവുമായി നമ്മുടെ പൂർണ്ണമായി നമ്മുടെ സഖാക്കൾ, നമ്മുടെ പ്രവർത്തകർ ഇന്ന് വാർഡുകളിലേക്ക് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
Real Media, regional online channel.